അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ഈവനിങ് സ്നാക്സിന്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മളെ മക്കൾസിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഹോം മെയ്ഡ് പിസ്സ എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെയും പറയാം. ഇത് ഒറിജിനൽ പിസ്സ ഒന്നുമല്ല, നമുക്ക് തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സ്നാക്സാണ്. മക്കൾസൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാനും കഴിയും കേട്ടോ. അപ്പോൾ അതുപോലൊരു റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ ഒരു ലൈക്ക് തരാം കേട്ടോ. പിന്നെ അത് മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങളെ അഭിപ്രായം എന്തായാലും കമൻറ്റായിട്ട് പറയാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. കുറച്ചൊരു ചീസ് വേണമെന്നേ ഉള്ളൂ. ബാക്കിയൊക്കെ അത്യാവശ്യം നമ്മളെല്ലാവരും വീട്ടിലുണ്ടാവുന്ന സംഭവങ്ങളൊക്കെ തന്നെ ഇതിലുള്ളൂ കേട്ടോ. നമുക്ക് ഇത് ഉണ്ടാക്കാനാണെങ്കിൽ ഒരുപാട് നേരമൊന്നും വേണ്ട, ഒരു 10 മിനിറ്റ് മതി. അപ്പോൾ ഞാനിതാ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് ഇതിലേക്കൊരു സോസ് ഉണ്ടാക്കണം, ഒരു പിസ്സ സോസ് ഉണ്ടാക്കണം. ഈ പിസ്സ സോസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമൊന്നുമില്ല കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുള്ളൂ. ഒരുപാട് വില കൊടുത്തിട്ട് നമുക്ക് കടയിൽ നിന്നൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനിത് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടത് ഒരു തക്കാളിയാണ് കേട്ടോ. നല്ലോണം പഴുത്ത തക്കാളി തന്നെ എടുത്തോളി. ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ഉള്ളിന്റെ പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ. സവാളന്റെ പകുതി, ഒരു 3-4 ചുവന്ന മുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ കൂടെ തന്നെ ഒരു 5-6 വെളുത്തുള്ളിന്റെ അല്ലിയും കൂടി ഇടാം. ഞാനിപ്പോൾ വെളുത്തുള്ളിന്റെ പൗഡർ എന്റെ കയ്യിലുള്ളതുകൊണ്ടാണ് അതിൽ വെളുത്തുള്ളി ഇടാത്തത്. അപ്പോൾ വെളുത്തുള്ളി ആണെന്നുണ്ടെങ്കിൽ ഒരു 5-6 അതിന്റെ കൂടെ ഇട്ട് കൊടുത്തോളൂ. പിന്നെ അതൊരു 250 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ടാവും. ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര മുക്കാൽ ടേബിൾ സ്പൂണോളം സോയ സോസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് സോയ സോസ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇതാ ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിന്റെ പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അതിന്റെ കയ്യിൽ നിന്ന് സ്കിപ്പായി പോയതാണ്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കയ്യേറ്റ് തന്നെ കുഴച്ച് വെക്കുക കേട്ടോ. ഒരു 10 മിനിറ്റ് വെക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. ഞാനിപ്പോൾ വെക്കുന്നില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാനിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഏത് ഓയിൽ വേണമെന്നുണ്ടെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ബട്ടറിൽ വേണമെന്നുണ്ടെങ്കിലും ചിക്കൻ പൊരിച്ചെടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മൊരിയിച്ചിട്ട് തന്നെ പൊരിച്ചെടുക്കുക കേട്ടോ. ഇതുപോലെ നമ്മളൊരു 5-10 മിനിറ്റൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലോണം അതിന്റെ ഉള്ളിലേക്ക് ആ മസാലകളൊക്കെ ഇറങ്ങി കിട്ടും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി കേട്ടോ. നല്ലോണം നമ്മൾ മൊരിയിപ്പിച്ചെടുക്കട്ടോ ഇതേപോലെ തന്നെ.
കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി. ഒരുപാട് ഓയിൽ ഒഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിത് ഫ്രൈ ചെയ്ത് കോരിയെടുത്ത മാതിരി നമ്മൾക്കിതൊരു ഷാലോ ഫ്രൈ ചെയ്ത് അങ്ങനെ തന്നെ ഈ ചിക്കനെ പൊരിച്ചെടുക്കേണ്ടത്. അപ്പോൾ അത് ചിക്കനൊക്കെ പൊരിച്ചിട്ട് ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് നേരത്തെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള തക്കാളി, പിന്നെ തക്കാളി എടുക്കുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടത്, അതിൻ്റെ മേലത്തെ തൊലിയും ഞാൻ കളഞ്ഞിട്ടുണ്ട്, ഉള്ളിലത്തെ കുരും ഞാൻ കളഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള വേവിച്ചിട്ടുള്ള തക്കാളി ഉള്ളിയും നമ്മൾ
അപ്പോൾ അത് ശ്രദ്ധിക്കണം. അത് അങ്ങനെ എല്ലാതും കൂടി നമ്മൾ മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുക്കുക. ഉള്ളിയും തക്കാളിയും മുളകൊക്കെ കൂടി ഇട്ടിട്ട് നല്ലോണം പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കുക കേട്ടോ.
പേസ്റ്റാക്കിയിട്ട് അരക്കുക.
അപ്പോൾ ഞാൻ ഈ അരച്ചെടുത്തതിലേക്ക് ഈ എന്താ പറയുക വെളുത്തുള്ളി ഇടാൻ മറക്കണ്ട. വെളുത്തുള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി കൂട്ടിയിട്ട് അരച്ചെടുക്കുക. ഇനി നമുക്കിത് സോസ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പാന് വെച്ചെടുത്തിട്ട് ഒരു 2 ടീസ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ മിക്സിയിൽ അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിൽ നമ്മൾ ഒരുപാട് വെള്ളമൊന്നും ചേർക്കുകയോ ഒഴിക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. നമുക്ക് തക്കാളി ഉള്ളിയൊക്കെ അരക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ നല്ലോണം വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഇതേമാതിരി പേസ്റ്റ് പരുവത്തിൽ തന്നെ കിട്ടും. ഞാനിതിൽ ഒരു തുള്ളി പോലും ഓയിലോ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. എന്നിട്ട് ആ പേസ്റ്റ് ഇതാ ഈ വെള്ളത്തേക്ക് നല്ല ഓയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഇതാ ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇതാ ഞാൻ പറഞ്ഞില്ലേ വെളുത്തുള്ളീൻ്റെ പൊടി എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് വെളുത്തുള്ളീൻ്റെ പൊടി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഫസ്റ്റ് വെളുത്തുള്ളി ഇട്ടിക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കുമ്പോൾ നല്ലൊരു മണം വരും കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്കൊരു 1.5 ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുക്കണം. ഇത്രയൊക്കെ പണിയുള്ളൂ കേട്ടോ. ഒരു പിഞ്ച് ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ ഇതാ നമ്മളെ കയ്യിൽ ഒറിഗാനോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒറിഗാനോ പിന്നെ ഒരു 2 പിഞ്ച് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആവും കേട്ടോ. നമ്മൾ ഒറിജിനൽ പിസ്സ സോസ് തന്നെ ആയിട്ട് നമുക്ക് കിട്ടും.
എല്ലാ വീഡിയോയിലും നിറാന്റെ നിർബന്ധിക്കാം.
നമ്മൾ വീട്ടിലൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒറിഗാനോ ഒന്നും കൊടുന്ന് വെക്കണമെന്നില്ല. അതില്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സംഭവം അടിപൊളി തന്നെ ആയിക്കാരം കേട്ടോ.
ഇങ്ങനെ കാൽ വച്ചാൽ ഏത്
പിന്നെ അതാ ഞാനൊരു മിക്സിൻ്റെ വലിയ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു 6 സ്ലൈസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. നമ്മൾ പിന്നെ ഇതിലേക്ക് 4 കോഴിമുട്ടയാണ് എടുക്കുന്നത്. 4 കോഴിമുട്ടക്കുള്ള അളവാണ് 6 ബ്രെഡ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ബ്രെഡിൻ്റെ അളവൊക്കെ കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ കോഴിമുട്ടൻ്റെ അളവും കൂട്ടി കൊടുക്കേണ്ടി വരും. ഇതിപ്പോൾ ഒരു നല്ലൊരളവിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വെള്ളം ഇതൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിത് ഭയങ്കര തിക്കായിട്ട് നമ്മളിത് ഇളക്കി കൊടുക്കുമ്പോൾ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പാലൊഴിച്ചിട്ട് നമുക്കിത് ലൂസാക്കി കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഈ കോഴിമുട്ടയ്ക്ക് ഞാൻ ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കേണ്ടത്. നമ്മൾ ഒരുപാട് ഇങ്ങോട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അങ്ങനെ ഇളക്കി ആക്കൊന്നും വേണ്ട കേട്ടോ. എല്ലാം കൂടി ഒന്ന് യോജിച്ച് കിട്ടിയാൽ മതി.
പിന്നെ അത് ഈ പൊടിച്ച് വെച്ചിട്ടുള്ള ബ്രെഡും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഒരു ഡോ മാതിരി ആക്കിയെടുക്കണം. ഓവർ ലൂസും ആവരുത്, അതേമാതിരി ഓവർ ടൈറ്റും ആവരുത്. ആ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. ഈ സാധാ ബ്രെഡ്, നോർമൽ ബ്രെഡ് 6 ബ്രെഡും ഈ 4 കോഴിമുട്ടയും നല്ല അളവാണ് കേട്ടോ. ഒരു തെറ്റിപ്പോവാനോ വെള്ളം ചേർക്കാനോ പാല് ചേർക്കാനോ ഒന്നുമില്ല.
എന്റെ മിറായ ഇങ്ങനെ പറയുന്നോണ്ട് ഈ ഇളക്കണ സൗണ്ടൊന്നും ഇടാൻ കഴിയൂല.
നമ്മൾ ഈ കറക്റ്റ് അളവിലെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ.
അത് ടാങ്കി നിറഞ്ഞ്.
അപ്പോൾ അതത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കൈയായിട്ട് ഇളക്കി കൊടുക്കാൻ നിൽക്കണ്ട കേട്ടോ, കയ്യുമ്പോൾ ഒട്ടിപ്പിടിക്കും. അപ്പോൾ നമ്മൾ എന്തെങ്കിലും സ്പാച്ചിലേറ്റ് എന്തെങ്കിലും ഇട്ട് ഇളക്കി കൊടുത്താൽ മതി. നമ്മളെ ചാനലിലെ എല്ലാ കൂട്ടുകാർക്കും നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ പുതിയ കൂട്ടുകാർക്ക് ഒരുപാട് കൂട്ടുകാർ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് സന്തോഷം, ഒരുപാട് thanks പുതിയ കൂട്ടുകാർക്കൊക്കെ. പിന്നെ എല്ലാവരും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ കൂടെ ബെൽ ബട്ടണും കൂടി ഓളൊന്ന് പ്രസ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാ കൂട്ടുകാർക്കും കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഞാനൊരു സ്പാച്ചിലിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മളൊരു പാൻ വെച്ച് കൊടുത്തിട്ട് ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ബട്ടറിൻ്റെ കൂടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നെയ്യോ വെളിച്ചെണ്ണ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കി കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ബട്ടർ മാത്രമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ടാണ് ഈ ഒരു കളറ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി ഈ ഡോ നല്ലോണം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ പരത്തിയിട്ടൊരു പത്തിരി മാതിരി ആക്കി കൊടുക്കുക. ഇതിങ്ങനെ നമ്മൾ എന്താ സ്പാച്ചുലമ്മൽ ഇത്തിരി എണ്ണ നെയ്യ് എന്തെങ്കിലും ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഒട്ടിപ്പിടിച്ച മാതിരി വരുമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇത് ചെയ്യുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഈ പരിപാടികളൊക്കെ ചെയ്യാൻ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ അടി കരിഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. ഇതേപോലെ നല്ലോണം കണ്ട് പരത്തി കൊടുക്കുക. എന്നിട്ടൊരു 2-3 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. മറിച്ചിടുമ്പോൾ പേടിക്കൊന്നും വേണ്ട, പൊട്ടി പോകുമൊന്നുമില്ല. പിന്നെ ഇതേമാതിരി കിട്ടും കേട്ടോ. ഇത് അടിഭാഗം ഇനി കരിഞ്ഞതാണെന്നൊന്നും വിചാരിക്കണ്ട. ഇത് നമ്മൾ സാധാ കാണുന്ന മാതിരി ആയിരിക്കില്ല. നമ്മൾ മൊബൈലിൽ വീഡിയോ എടുക്കുമ്പോൾ വേറൊരു കളറായിട്ടായിരിക്കും കാണൽ. അപ്പോൾ ഇതൊരു പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പിസ്സ സോസില്ലേ, അത് ഇതിൻ്റെ പുറകെ നല്ലോണം അങ്ങോട്ട് തേച്ച് കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ എത്തണ മാതിരി തേച്ച് കൊടുക്കുക. പിന്നെ ഞാൻ ഇതിലേക്ക് എടുത്തിരിക്കുന്നത് മൊസറല്ല ചീസാണ്. നമ്മൾ പിസ്സ ചീസ്, മൊസറല്ല ചീസൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ അതെടുത്തിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് എത്രത്തോളം ഇഷ്ടമാണോ അത്ര നമുക്ക് ചീസ് ഇട്ടിട്ടോ. ചീസ് കുട്ടികൾക്കൊക്കെ ഒരുപാട് നല്ലതുമാണ് കേട്ടോ ചീസൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ നിറയെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. അത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം. പിന്നെ ഇതാ ഒരു സവാളന്റെ പകുതി ഞാൻ നീളത്തിൽ അരിഞ്ഞ് വെച്ചിരുന്നു, അതും കൂടി അതിന്മേൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതൊരു ക്യാപ്സിക്കം എടുത്തിട്ട് അതും നീളത്തിൽ അരിഞ്ഞ് വെച്ചിരുന്നു കേട്ടോ, അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ക്യാപ്സിക്കം, ഉള്ളി എന്ന് ചീസ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം. ക്യാപ്സിക്കത്തിന്റെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമുള്ളവരുണ്ടായിക്കാരം. അപ്പോൾ നമുക്ക് ക്യാപ്സിക്കത്തിന്റെ അളവ് കൂട്ടി കൊടുക്കുക. അപ്പോൾ ഞാനിതാ ക്യാപ്സിക്കം ആദ്യം ഇത്രേ വെച്ചെടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കനും കൂടി ഇതിന്മേൽ വിതറി വെച്ച് കൊടുത്തതിന് ശേഷം കുറച്ചും കൂടി ക്യാപ്സിക്കം ഞാനിതിന്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ക്യാപ്സിക്കത്തിന്റെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നിറയെ ഞാൻ ഒരു 200-250 ഗ്രാം ചിക്കൻ ഉണ്ടാകുന്നെങ്കിൽ തന്നെ ഒരു നമുക്ക് ഹോം മെയ്ഡ് പിസ്സ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നല്ലോണം ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ നമുക്ക് മക്കൾസിനൊന്ന് ഒന്നൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ശരിക്കും ഇത് തികയൂല. അവർക്ക് ഇത് കഴിച്ചുകൊണ്ടേ ഇരിക്കും കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇത്. അപ്പോൾ ഞാൻ മുഴുവൻ ചിക്കനും ഇതിന്റെ മേലെ ഇങ്ങനെ നല്ലോണം വിതറി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന്റെ മേലെ നമുക്ക് ഈ കുറച്ചും കൂടി ചീസ് ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഈ ചിക്കൻ ഇങ്ങനെ അടർന്ന് പോവരുത്, നമ്മൾ എടുക്കുമ്പോഴും അവിടെ തന്നെ തങ്ങി നിൽക്കണം. അപ്പോൾ ഈ ചീസ് ഒന്നും കൂടെ അതിന്റെ മേലെ ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ലോണം പ്രസ്സായിട്ട് അവിടെ തന്നെ നിൽക്കും. ഇനി ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഒരു 5 മിനിറ്റ്, 5 മിനിറ്റ് ഒന്നും വേണ്ട, 2-3 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒന്ന് മൂടി വെച്ചാൽ മതി. ഈ ചീസ് ഒന്ന് മെൽറ്റാവണ ആ ഒരു ടൈം മാത്രം മതി, അതിൽ കൂടുതൽ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതൊന്ന് മൂടി വെക്കുന്നുണ്ട്. നമുക്കിതിങ്ങനെ അതിന്റെ അടുത്തുനിന്ന് പോവുകയൊന്നും ചെയ്യരുത് കേട്ടോ. അവിടെ തന്നെ നിന്നിട്ട് നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം ചീസൊക്കെ നല്ലോണം മെൽറ്റായി വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാൻ ഇതൊരു പാത്രത്തേക്ക് കൊട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ മക്കൾക്ക് എന്തായാലും നല്ല സന്തോഷമാവും. മക്കൾക്ക് മാത്രമല്ല വലിയവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നമ്മളെ ഹോം മെയ്ഡ് പിസ്സ ഉണ്ടാക്കാൻ ഇത്രയേ പണിയുള്ളൂ കേട്ടോ. അപ്പോൾ എന്റെ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടമായിക്കണമെന്ന് വിചാരിക്കണം. നമ്മളിപ്പം ഇടക്കിടക്കൊക്കെ വീഡിയോ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇനിയും നല്ല ഒരുപാട് ഒരുപാട് വീഡിയോസ് ഉണ്ട് ഇടാൻ. അപ്പോൾ എല്ലാം ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇടാം. പിന്നെ ഒരു കൂട്ടുകാരി എപ്പോഴും നമ്മളെ പിന്നെ എന്താണ് ബിരിയാണി മസാലേന്റെ റെസിപ്പി ചോദിക്കലുണ്ട്. അപ്പോൾ എന്തായാലും ആ റെസിപ്പി ഞാനിടും. ഇപ്പോൾ പുറത്തേക്ക് പോകാൻ വാങ്ങാൻ കഴിയാത്തതുകൊണ്ടാണ് ഞാൻ ആ റെസിപ്പി ഉപയോഗിക്കണത് കേട്ടോ. അപ്പോൾ എന്റെ കൂട്ടുകാരിയോട് ഒരു സോറി, ഞാൻ പെട്ടെന്ന് തന്നെ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ സ്വന്തം Noora Tirur.